ഹലോ ഗൈസ്, നമ്മൾ പോണത് ഇപ്പോൾ കൽപ്പാത്തിക്ക് കേട്ടോ. കൽപ്പാത്തി തേരാണ്. പാലക്കാട്ടിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് കൽപ്പാത്തി തേരും. അപ്പോൾ നമ്മൾ രാത്രി കേട്ടോ പോണത്. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ എട്ട് മണിയായി. ഒരു നൈറ്റ് വ്ലോഗ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ തിരിച്ച് പോരാനുള്ള സമയം എത്രയായിട്ടുണ്ടാകും നമുക്ക് ഏകദേശം ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ഒരുപാട് സമയമായിരുന്നു തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴും. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായിട്ടാണ് തേരുത്സവം. നമ്മളിപ്പോൾ പോണത് പന്ത്രണ്ടാം തീയതിയാണ്, അതായത് ഒന്നാം തേരിന് തലേ ദിവസം. ഈ വീഡിയോ അപ്ലോഡ് ആവുക ഒന്നാം തേരിന് അന്നത്തെ ദിവസമായിരിക്കും. നമ്മൾ ആദ്യം പോകുന്ന അമ്പലം ലക്ഷ്മി നാരായണ സ്വാമി അമ്പലത്തിലേക്കായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് വിശ്വനാഥ സ്വാമി അമ്പലത്തിലേക്കാണ്. അത് ശിവൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. അവിടെ നിന്നായിരിക്കും ആദ്യത്തെ തേര് പുറപ്പെടുക. മൂന്നാം തേരിന് അന്ന് അഞ്ച് തേരും ഒന്നിച്ച് നിൽക്കും. അതിന് ദേവരഥ സംഗമം എന്നാണ് പറയുക. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ കവാടം കഴിഞ്ഞു. ലക്ഷ്മി നാരായണ അമ്പലത്തിലേക്കാണ് പോയത്. പെരുമാൾ അമ്പലം എന്നും പറയും. അപ്പോൾ അവിടെ ഇങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ അവിടേക്ക് തൊഴുതു. ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രത്തിൽ ഓരോ ദിവസവും ഓരോ പ്രതിഷ്ഠ അലങ്കരിച്ച് വെച്ചത് കാണാൻ സാധിക്കും തേരിൻ്റെ സമയത്ത്. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാം. ഇത് ഞാൻ പോയ അന്നത്തെ ദിവസത്തെ പ്രതിഷ്ഠയാണ്. ഇതിന് ഞാൻ അതിന് തലേ ദിവസം തൊഴുകാൻ പോയുള്ള പ്രതിഷ്ഠയാണ്. ഈ കാണുന്നത് കണ്ടോ, ഒരുപാട് കമ്മലിൻ്റെ കളക്ഷനാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇപ്പോൾ ഈ സ്റ്റാൻഡിൽ കാണുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റാൻഡ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സെക്ഷൻ ഫുൾ ആ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉണ്ടാവും. പിന്നെ അതുപോലെ കുറേ ഓർണമെൻറ്റ്സും കാര്യങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ അവർ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും. അവരെ ആകർഷിക്കാനുള്ള രീതിയിലായിരിക്കും അത് ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്ന അമ്പലം വിശ്വനാഥ സ്വാമി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ ഒന്നാമത്തെ തേര് പുറപ്പെടുക. അങ്ങനെ ഓരോ ക്ഷേത്രത്തിൽ നിന്നും ഓരോ തേര് വെച്ച് പുറപ്പെടും. അങ്ങനെ മൊത്തം അഞ്ച് തേരാണ്. മൂന്നാം തേരിന് അന്നായിരിക്കും എല്ലാ തേരും ഒരുമിച്ച് നിന്ന് ദേവരഥ സംഗമം ഉണ്ടാവും. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ കാണുന്ന തേരാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും തേര്. അലങ്കാരങ്ങൾ ഇനിയും ഉണ്ട്. അലങ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലാണ് തേരുത്സവം. ഈ വീഡിയോ എടുക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്, ഒന്നാം തേരിന് തലേ ദിവസം. വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി ശിവൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. നല്ല തിരക്കായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും. ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഓരോ കാളനും പാനിപൂരിയും കഴിച്ചു. പിന്നെ വന്ന കവാടങ്ങളിലൂടെയൊക്കെ തന്നെ ഞങ്ങൾ നടന്ന് തിരിച്ചു പോയി. നമ്മൾ വന്ന വണ്ടി നിർത്തിയിരിക്കുന്നത് കുറച്ച് ദൂരെയാണ്. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. അതുപോലെ വണ്ടി നിർത്താനൊന്നും അത്ര സ്ഥലമില്ല. പിന്നെ എവിടെയെങ്കിലും നിർത്തി ഏതെങ്കിലും വണ്ടി നമ്മുടെ ബാക്കിലോ ഫ്രണ്ടിലായിട്ട് കൊണ്ടിട്ടാൽ പിന്നെ നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ വരുന്ന വഴി ഇങ്ങനെ സ്ഥലമുണ്ടോ നോക്കിയിട്ട് അവിടെ ഒരു ഭാഗത്ത് വണ്ടി വെച്ചിട്ടാണ് വന്നത്. കുറച്ച് ദൂരെ കേട്ടോ വണ്ടി വെച്ചിരിക്കുന്നത്. വണ്ടി വെച്ച സ്ഥലത്ത് നമ്മൾ നടന്ന് പോവുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അങ്ങനെ വണ്ടി എടുത്തു ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വ്ളോഗ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, പിന്നെ അറിയുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.